ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ ഒരു പ്രോജക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പ്രോജക്റ്റിൻ്റെ പേരാണ് സ്റ്റാർ ടവർ. ഒരു വാലറ്റാണ്, വാലറ്റ് എയർ ഡ്രോപ്പാണ്. ഇവരുടെ തന്നെ ഓൺ ചെയിൻ ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റായിട്ട് ടോക്കണും വരും. അപ്പോൾ ഇതൊക്കെ ഒരു കൺഫേം എയർ ഡ്രോപ്പാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ email I D I D ഇവിടെ കൊടുക്കണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക, ഒരു കൺഫേം പാസ്വേഡ് കൊടുക്കുക. റെഫറൽ കോഡ് ആൾറെഡി ഇവിടെ കാണും. അതിനുശേഷം എന്ത് ചെയ്യുക, സെൻഡ് വെരിഫിക്കേഷൻ കോഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് പോകും. ആ മെയിലിൽ നിന്ന് ആ വെരിഫിക്കേഷൻ കോഡ് ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന രജിസ്റ്റർ എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത്രയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ ഓപ്പണായി വരും. അവിടെ നമുക്ക് ഇമെയിൽ അയക്കുന്നതിന് വേണ്ടിയുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ചെറിയൊരു ക്യാപ്ച വരും. ക്യാപ്ച ഫില്ലപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ മെയിലിലേക്ക് വരിക. അപ്പോൾ നിങ്ങളുടെ ഏതാണ് ഫോൺ അതനുസരിച്ച് ചെയ്യുകയാണ്. ഞാനിത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഇവിടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. നേരെ നമ്മളെ ഗൂഗിൾ പ്ലേ പ്ലേ സ്റ്റോറിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. ഇവിടെ നിന്ന് ആപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു ഇൻ്റർഫേസ് കാണുന്നത്. ഇവിടെ ചോദിക്കുന്ന ഒരു വാലറ്റ് നിങ്ങൾക്കുണ്ടോ? അപ്പോൾ നമുക്കിവിടെ വാലറ്റ് ഇല്ല. അപ്പോൾ പുതിയൊരു വാലറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ identity your wallet H D എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വാലറ്റിനൊരു പേര് കൊടുക്കണം. വാലറ്റിൻ്റെ ഒരു password, confirm password, payment info ഇതൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു വാലറ്റിൻ്റെ ഒരു ബാക്കപ്പ് വരും. ജനറേറ്റ് എന്ന് പറയുന്ന ഈ താഴെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങളുടെ വാലറ്റിൻ്റെ ഒരു പന്ത്രണ്ട് ഒക്കെ സീഡ് പ്രൈസ് ഇവിടെ കാണാൻ കഴിയും. ആ സീഡ് പ്രൈസ് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ കാണുന്ന ഇവിടെ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്ത് ഒരു പേപ്പറിലെല്ലാം എഴുതിയതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് വരും. നെക്സ്റ്റ് ഒരു പേജിൽ വന്നിട്ട് അത് സീനിയോറിറ്റിയിൽ ഇവിടെ ഇങ്ങനെ കൊടുക്കണം. പന്ത്രണ്ട് വാക്കും അത് സീനിയോറിറ്റിയിൽ കൊടുക്കണം. കൊടുത്തതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വാലറ്റ് is ready എന്ന് പറയും. കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് നമ്മുടെ ഓപ്പണായി വരും. വാലറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പേജിലേക്ക് നമുക്ക് വരാം. നെക്സ്റ്റ് നമ്മുടെ മെയിൻ പേജ് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ഇവിടെയാണ് നമുക്ക് മൈനിങ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ ഇവിടെ നമുക്ക് സ്കിപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടുക. സ്കിപ്പ് ചെയ്ത് വിടുക, ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുക. ഒ- ഒന്നുകൂടെ എന്ത് ചെയ്യുക, ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും വരിക. ഇവിടെ വന്നിട്ട് ആ, നമുക്ക് ട്വിറ്റർ ഫോളോ ചെയ്യണമെങ്കിൽ ട്വിറ്റർ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഡിവൈസ്, മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ഇവിടെ കാണാൻ കഴിയും. സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ നമുക്കിവിടെ ആ, നമ്മുടെ റെഫറൽ ലിങ്ക് ഇവിടെ കാണാൻ കഴിയും. ഇത് നമുക്ക് കോപ്പി ചെയ്തതിന് ശേഷം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഉം, മറ്റുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇതിൽ ഇവിടെ ഒരു പാസ്വേഡ്, എന്റർ പാസ്വേഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇത് നമുക്ക് അവരുടെ വന്നിട്ട് ആ, അവരുടെ ഇതിൽ എഴുതിയിരിക്കുന്ന ട്വിറ്ററിൽ ട്വിറ്ററിൽ വന്നിട്ട് ഇടയ്ക്ക് കൊടുക്കും. അത് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. അപ്പോൾ ട്വിറ്ററിൽ ഇപ്പോൾ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ മൈനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉം, ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒന്ന് റീഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം മൈനിങ് ആകുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ എന്റെ മൈനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആ, ഒന്നുകൂടെ നമുക്കിവിടെ ഒന്ന് റീഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരു ഇരുപത്തിനാല് മണിക്കൂറിലും നിങ്ങളിത് മൈനിങ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ എന്റെ മൈനിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു എയർ ഡ്രോപ്പാണ്. ഇതിൽ ട്വിറ്ററിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ട്വിറ്റർ ആൾറെഡി ഒത്തിരി ആ, പഴയ ഒരു ട്വിറ്റർ ഹാൻഡിലായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ, ഒരു ഇത് കോഡ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ കോഡ് എന്ത് ചെയ്യുക, ഇത് നമുക്ക് കോപ്പി ചെയ്തെടുക്കുക. ഇത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ആ, നമ്മുടെ ആപ്ലിക്കേഷനിൽ നമുക്കത് കൊടുക്കാൻ കഴിയും. ഓക്കെ, മടങ്ങി ആപ്ലിക്കേഷനിൽ വന്നതിന് ശേഷം മെയിൻ പേജിൽ തന്നെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരികയാണെങ്കിൽ ആ, നമുക്കിവിടെ ഈ എന്റർ പാസ്വേഡ് എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇത് കോഡ് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ആ, അവിടെ കുറച്ച് പോയിൻറ്റ്സ് കൂടി നമുക്ക് ആ, ഉം, കി- കിട്ടും. ഓക്കെ, അതിനുശേഷം ഇതിൽ നമുക്ക് ഇത് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എത്ര പോയിൻ്റ് ഇവിടെ ഏൺ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇത് വന്നിട്ട് ഒരു ഫസ്റ്റ് ലെവൽ, രണ്ട് ലെവലിൽ നമുക്ക് ഈ ഏണിങ്സ് ഇവിടെ കാണാൻ കഴിയും. എസ്റ്റിമേ രണ്ട് ലെവൽ, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ലെവലിലുള്ള ഒരു ഏണിംഗ് നമുക്ക് കിട്ടും. ഫ്രണ്ട്സിന് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഇന്ന് വന്നിട്ടുള്ളത്, ഒന്ന് Cpen നെറ്റ്വർക്കിലാണ്. Cpen നെറ്റ്വർക്കിൽ വന്നിട്ട് ആ, നിങ്ങളുടെ വാലറ്റ് ചെക്ക് ചെയ്യുക. വാലറ്റിൽ ഇപ്പോൾ വെരിഫൈഡ് ആയിട്ടുള്ള ടോക്കൺസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അതോടൊപ്പം തന്നെ ഡബ്ല്യു കോയിൻ ഡബ്ല്യു കോയിൻ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡബ്ല്യു കോയിന്റെ ലിസ്റ്റിംഗ് വീണ്ടും പോസ്റ്റ്പോണ്ട് ആയിട്ടുണ്ട്. ഇനി ഇത് ലേറ്റാകില്ല എന്നാണ് പറയുന്നത്. ഇവർ പറയുന്ന ഇപ്പോഴുള്ള ഒരു അനൗൺസ്മെൻറ്റ് അനുസരിച്ച് അടുത്ത മാസം ഇരുപത്തി ഒൻപതാം തീയതി ലിസ്റ്റിംഗ് ആകും എന്നാണ് അവർ കൺഫേം പറയുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ ലിസ്റ്റിംഗ് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും വലിയൊരു സാധ്യത ഉള്ള ഒരു ആപ്ലി ടെലഗ്രാം മൈനിങ് ആയിട്ട് കാണുന്നില്ല. അതോടൊപ്പം ടൈം ഫാമിൽ നിങ്ങൾ മൈനിങ് ചെയ്യുന്നവരാണെങ്കിൽ കംപ്ലീറ്റ് നിങ്ങളുടെ ടോക്കൺ സ്റ്റാക്ക് ചെയ്തിരിക്കുന്ന അൺസ്റ്റാക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ നമ്മുടെ ടെലഗ്രാം നിങ്ങൾ ജോയിൻ ചെയ്യുക. പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വീഡിയോ ചെയ്യാൻ കഴിയാത്ത ടൈമിലെല്ലാം ഞാൻ ടെലഗ്രാമിലായിരിക്കും അത്യാവശ്യം അനൗൺസ്മെൻറ്റുകളൊക്കെ ഇടുന്നത്. അപ്പോൾ വീഡിയോ മറ്റൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.